നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പുതുവർഷത്തിന് പിന്നാലെ UAE-യിൽ കനത്ത മൂടൽമഞ്ഞ് പടരുന്നു. ദുബായ്, അബുദാബി ഉൾപ്പെടെയുള്ള വിവിധ തീരദേശ ഉൾനാടൻ മേഖലകളിൽ കാഴ്ചപരിധി കുറഞ്ഞതോടെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് പുലർച്ചെ 10 മണിവരെ നീണ്ടുനിന്ന കനത്ത മഞ്ഞിൽ പലയിടങ്ങളിലും ഗതാഗതം ദുഷ്കരമായി. മൂടൽമഞ്ഞ് രൂക്ഷമായ സാഹചര്യത്തിൽ അബുദാബി പോലീസ് പ്രമുഖ പാതകളിൽ വേഗ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പ്രവാസി മലയാളി യുവാവ് അബുദാബിയിൽ മരിച്ചു. ഖലീഫ സിറ്റിയിൽ എയർപോർട്ട് റോഡരികിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഉപ്പള ഹിദായത് നഗറിലെ മുഹമ്മദ് റഫീഖാണ് മരിച്ചത്. താമസ സ്ഥലത്ത് അവശ നിലയിൽ കാണപ്പെട്ട റഫീഖിനെ NMC ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 6 വർഷത്തോളമായി സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന റഫീഖ് നാട്ടിൽ നിന്ന് 4 മാസം മുമ്പാണ് തിരിച്ചെത്തിയത്. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 5-ൽ നടത്തിയ പരിശോധനയിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടി. വിമാനത്താവളം വഴി യാത്ര ചെയ്യുകയായിരുന്ന ഒരാളിൽ നിന്നാണ് രേഖകളില്ലാത്ത പണം പിടികൂടിയത്. കുവൈത്തിലെ കസ്റ്റംസ് നിയമപ്രകാരം നിശ്ചിത തുകയിൽ കൂടുതൽ കൈവശം വെക്കുന്ന യാത്രക്കാർ അത് മുൻകൂട്ടി വെളിപ്പെടുത്തേണ്ടതുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കുന്നത് തടയുന്നതിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം തടയുന്നതിനുമായിട്ടുള്ള നിയമത്തിന്റെ ഭാഗമായിട്ടാണ് പരിശോധനകൾ കർശനമാക്കി. ഈ അവധിക്കാലത്ത് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് അധിക ബാഗേജിന് ഇളവ് പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. 5 കിലോയോ 10 കിലോയോ കുറഞ്ഞ നിരക്കിൽ അധിക ബാഗേജായി ബുക്ക് ചെയ്യാമെന്ന് എയർ ഇന്ത്യ അധികൃതർ വ്യക്തമാക്കി. ജനുവരി 16-നും മാർച്ച് 10-നും ഇടയിൽ Saudi Arabia, Bahrain, Kuwait, Oman, Qatar, UAE എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് സഞ്ചരിക്കുന്നവർക്കാണ് ഈ ഓഫർ. കഴിഞ്ഞ ദിവസം റിയാദിൽ മരിച്ച കോഴിക്കോട് കോവൂർ സ്വദേശി സാലിഹിന്റെ മൃതദേഹം ഖബറടക്കി. ബത്ഹയിലെ ഗുറാബി സ്ട്രീറ്റിലുള്ള താമസ സ്ഥലത്ത് 2 ദിവസം മുമ്പാണ് ഹൃദയാഘാതം മൂലം സ്വാലിഹ് മരിച്ചത്. കുടുംബത്തോടൊപ്പം റിയാദിൽ താമസിക്കുന്ന സ്വാലിഹിന് 2 കുട്ടികളുണ്ട്. ഷംനയാണ് ഭാര്യ. UPC എന്ന കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. മാറാ രോഗങ്ങൾ ബാധിച്ചവർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ആധുനിക ചികിത്സ ഉറപ്പാക്കുന്നതിനായി ലൈഫ് എൻഡോമെന്റ് ക്യാമ്പയിനുമായി Abu Dhabi. UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ അതിതീവ്രമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന 140 പേർക്ക് ഫണ്ടിൽ നിന്നും സഹായങ്ങൾ നൽകി തുടങ്ങി. പ്രവാസികൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. തന്നെ ആരെങ്കിലും കൊലപ്പെടുത്തിയേക്കുമെന്ന് ആഴ്ചകൾക്ക് മുൻപ് ഭീതിയോടെ വീഡിയോ സന്ദേശം അയച്ച റഷ്യൻ യുവതിയെ ദുബായിലെ ആഡംബര ഹോട്ടലിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. റഷ്യൻ സ്വദേശിനിയും ഫ്ലൈറ്റ് അറ്റൻഡന്റുമായ അനസ്തേഷ്യ നിഗുലിനെയാണ് പ്രണയപ്പകയുടെ ഇരയായി കൊല്ലപ്പെട്ടത്. മുൻ കാമുകൻ ആൽബർട്ട് റോബർട്ട് which മോർഗനെ അധികൃതർ പിടികൂടി. സർക്കാർ ഉത്തരവ് ലംഘിച്ച് അനധികൃതമായി പ്രവർത്തനം തുടർന്ന കുപ്പിവെള്ള നിർമ്മാണ പ്ലാന്റിനെതിരെ കുവൈത്ത് ക്രിമിനൽ സെക്യൂരിറ്റി വിഭാഗം കർശന നടപടി സ്വീകരിച്ചു. മുബാറക് അൽ കബീർ ഗവർണറേറ്റിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം അധികൃതർ നേരത്തെ സീൽ ചെയ്തിരുന്നതാണ്. എന്നാൽ ഔദ്യോഗിക സീൽ പൊട്ടിച്ച് സ്ഥാപനം വീണ്ടും പ്രവർത്തിപ്പിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് നടപടി സ്വീകരിക്കുകയായിരുന്നു. ഷാർജയിലെ അൽ ദദൈർ റോഡിൽ ക്രൂയിസ് കൺട്രോൾ സംവിധാനം തകരാറിലായതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാറിൽ നിന്ന് ഡ്രൈവറെ ഷാർജ പോലീസ് അതിസാഹസികമായി രക്ഷപ്പെടുത്തി. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ് ക്രൂയിസ് കൺട്രോൾ സംവിധാനം പണിമുടക്കിയത്. ബ്രേക്ക് ഇടാനോ വേഗത കുറയ്ക്കാനോ സാധിക്കാതെ വന്നതോടെ ഡ്രൈവർ പരിഭ്രാന്തനായി പോലീസ് സഹായം തേടുകയായിരുന്നു. ദുബായ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാർ ഉപയോഗിച്ച് അപകടകരമായ രീതിയിൽ സ്റ്റണ്ടുകൾ നടത്തുകയും അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത ഡ്രൈവർക്കെതിരെ ദുബായ് പോലീസ് കർശന നടപടി സ്വീകരിച്ചു. ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് വാഹനം പിടിച്ചെടുക്കുകയും ഡ്രൈവർക്ക് 10,000 ദിർഹം പിഴ ചുമത്തുകയും ചെയ്തു. കൂടുതൽ നിയമ നടപടികൾക്കായി കേസ് ഉയർന്ന അധികാരികൾക്ക് കൈമാറി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.